നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സത്യസന്ധമായി ജോലി ചെയ്യുന്നവർക്കെല്ലാം ഒരു വിലയും കൽപ്പിക്കാത്ത നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് കൂടുതൽ കൂടുതൽ തെളിവുകൾ സഹിതം പുറത്തു വരികയാണ്. അതും ജനങ്ങളുടെ സ്വത്തിനും ജീവനും സമ്പത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസുകാരുടെ, മുഴുവനായിട്ട് എടുത്ത് പറയുന്നില്ല, കുറച്ച് പോലീസുകാരുടെ പ്രവർത്തികളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡിവൈഎസ്പി റാങ്കിൽ വരെയുള്ള ഒരാളാണ് ഗുണ്ടയുമായുള്ള ബന്ധത്തിന്റെ പുറത്ത് ഇപ്പോൾ സസ്പെൻഷനിലായിട്ടുള്ളത്. ആ വാർത്തകളെല്ലാം തന്നെ വളരെ ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്നാൽ പോലീസുകാർക്കിടയിൽ തന്നെ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ഗുണ്ടാബന്ധങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അഴിമതികളൊക്കെ ഉണ്ട് എന്ന് മേൽ ഉദ്യോഗസ്ഥരെ വല്ലവരും അറിയിച്ചു കഴിഞ്ഞാൽ അവരെ ജോലിയിൽ നിന്ന് തെറിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് തിരിച്ചു ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നേരത്തെ പറഞ്ഞത്, സത്യസന്ധതയ്ക്കൊന്നും ഒരു വിലയുമില്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഭ്യന്തര വകുപ്പിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഗുണ്ടാബന്ധത്തെ വിമർശിച്ച് മുഖ്യമന്ത്രിക്ക് കത്തയച്ച പോലീസുകാരനിപ്പോൾ സസ്പെൻഷനാണ് അടിച്ച് കയ്യിൽ കൊടുത്തിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശിയും പത്തനംതിട്ട ആറന്മുള പോലീസ് സ്റ്റേഷനിലെ സീനിയർ സി പി ഒയുമായ ഉമേഷ് വള്ളിക്കുന്നിനെയാണ് സസ്പെൻഡ് ചെയ്തത്. മേലുദ്യോഗസ്ഥരെ മോശമായി ചിത്രീകരിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ ഒരു നടപടി എടുത്തിട്ടുള്ളത്. അനുമതിയില്ലാതെ മുഖ്യമന്ത്രിക്ക് കത്തയച്ചതിന് ഇയാൾക്കെതിരെ ആഭ്യന്തര വകുപ്പ് അന്വേഷണം നടത്തുന്നതായി റിപ്പോർട്ടിലുണ്ടായിരുന്നു. നടപടി വേഗത്തിലാക്കാൻ സ്റ്റേറ്റ് പോലീസ് മോണിറ്ററിംഗ് റൂം വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. പത്തനംതിട്ടയിൽ നിന്നും കോഴിക്കോട് നിന്നുമാണ് വിവരങ്ങൾ ശേഖരിച്ചത്. ഗുണ്ടയുടെ വീട്ടിൽ വിരുന്നിന് പോയ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തതിൽ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഉമേഷ് വള്ളിക്കുന്ന് മുഖ്യമന്ത്രിക്ക് മെയിൽ അയച്ചിരുന്നു. ഏതാനും ദിവസമായി ഈ കത്ത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അവസാനത്തെ ഗുണ്ടാവിരുന്നല്ല നടന്നതെന്നും ഇത്തരക്കാർ അനേകം പേർ സേനയ്ക്കകത്തുണ്ടെന്നും ഡി ജി പിയോ മുഖ്യമന്ത്രിയോ അറിയുന്നില്ലെന്നും കത്തിൽ പറഞ്ഞിരുന്നു. കോടതി ഉത്തരവ് പ്രകാരം അറസ്റ്റ് ചെയ്ത കഞ്ചാവ് കേസ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കാതെ വീട്ടിലേക്ക് പറഞ്ഞുവിട്ട ഉദ്യോഗസ്ഥർക്ക് കീഴിലാണ് താൻ ജോലി ചെയ്യുന്നത്. വകുപ്പിലെ ആത്മഹത്യകളുടെ പെരുപ്പം മുഖ്യമന്ത്രി അറിയുന്നുണ്ടോ എന്നും കത്തിൽ ചോദിച്ചിരുന്നു. ഏതായാലും ആ ഒരു പശ്ചാത്തലത്തിലാണ് സംസ്ഥാനത്ത് പോലീസും ഗുണ്ടകളും തമ്മിലുള്ള സൗഹൃദ ബന്ധങ്ങളുടെ വാർത്തകൾ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു പശ്ചാത്തലത്തിലാണ് അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കത്തയച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ, ഒരു സി പി ഉദ്യോഗസ്ഥനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഗുണ്ടകളും പോലീസും തമ്മിലുള്ള സുഹൃത്ത് ബന്ധം ചർച്ചയായതോടെ പല നടപടികളുമായി മുൻപോട്ട് പോകാൻ ഒരുങ്ങിയാണ് കേരള പോലീസ് നേതൃത്വം. സംശയമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കൃത്യമായി നിരീക്ഷിക്കുകയും നോട്ടത്തിലുള്ളവർക്കെതിരെ കർശനമായ നടപടിയെടുക്കാനാണ് പോലീസ് നേതൃത്വത്തിന്റെ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതിൽ മണ്ണ് മാഫിയയുമായി ബന്ധമുള്ള മുപ്പതോളം പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇതുവരെ ഇരുപതോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഗുണ്ടാബന്ധത്തിന്റെ പേരിൽ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. കൂടാതെ ഇരുപത്തിമൂന്ന് പേരെ പിരിച്ചുവിടുകയും ചെയ്തു. പുറത്തു വന്നിട്ടുള്ള കണക്ക് പ്രകാരം അടുത്ത കാലത്തായി ഏകദേശം എണ്ണൂറ്റി അൻപതോളം പോലീസ് ഉദ്യോഗസ്ഥരാണ് ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ളത്. ഇതിൽ കൂടുതലും സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. ഇതിൽ ഒരു ഡിവൈഎസ്പിയും പതിനഞ്ച് ഇൻസ്പെക്ടർമാരും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. ആലപ്പുഴ ഡിവൈഎസ്പി എം ജി സാബു ആണ് സസ്പെൻഷനിലായ ഡിവൈഎസ്പി. ഗുണ്ടാ നേതാവ് തമ്മന ഫൈസലിന്റെ വീട്ടിലെത്തിയതിനെ തുടർന്നായിരുന്നു ഡിവൈഎസ്പി സാബുവിനെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തത്. മാത്രമല്ല, തമ്മന ഫൈസലിന്റെ വീട്ടിലെത്തിയതിനെ തുടർന്ന് സസ്പെൻഷനിലായത് കൂടാതെ ഡിവൈഎസ്പി എം ജി സാബുവിന്റെ മറ്റു ഗുണ്ടാ ബന്ധങ്ങളും പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്.
സസ്പെൻഷനിലായ മറ്റു മൂന്ന് ഉദ്യോഗസ്ഥരുടെ പങ്ക് സംബന്ധിച്ചും വകുപ്പ് തല അന്വേഷണവും തുടങ്ങിയിട്ടുണ്ട്. സാബുവിന്റേത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണെന്നും പോലീസിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്നുമാണ് വിലയിരുത്തൽ. ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവർ അങ്കമാലി പുളിയനത്തെ ഫൈസലിന്റെ വീട്ടിലെത്തിയ സംഭവത്തിൽ Aluva rural S P doctor Vaibhava സക്സേനയുടെ റിപ്പോർട്ടും നിർണായകമായി. ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് ഡിവൈഎസ്പിയെയും മറ്റു പോലീസുകാരെയും ഉടൻ സസ്പെൻഡ് ചെയ്തത്.